എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. രാമനും ലക്ഷ്മണനും അരങ്ങൊഴിഞ്ഞപ്പോൾ മുനിവേഷത്തിൽ വന്ന രാവണൻ സീതയെ സന്യാസ വേഷത്തിലാണ് വന്നത്. കുശലം പറയുന്നുണ്ട്, സ്വസ്തി ഭവതു എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ വേഷം മാ വേഷം സീത അവിടെ ചില രാമായണങ്ങളിൽ ചില പുതിയ പരാമർശങ്ങളുണ്ട്. ഉദാഹരണം, നമ്മളേറെ കേട്ട ലക്ഷ്മണരേഖ. ഈ ലക്ഷ്മണരേഖ എന്ന വിഷയം കമ്പരാമായണത്തിലാണുള്ളത്. അധ്യാത്മരാമായണത്തിലോ വാൽമീകി രാമായണത്തിലോ ഇല്ല. സീത ലക്ഷ്മണനെ അപഹസിച്ച് സംസാരിച്ച് അപമാനിച്ച് സംസാരിച്ചിട്ട് വളരെ വിഷമത്തോടുകൂടി ലക്ഷ്മണൻ പോകുമ്പോൾ അവിടെ മുറ്റത്തൊരു വരവരക്കുന്നു. അതാണ് പ്രസിദ്ധമായ ലക്ഷ്മണരേഖ. ഇത് അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ അങ്ങനെ ഒരു വരയെക്കുറിച്ച് പറയുന്നില്ല, കമ്പരാമായണത്തിലാണ്. എന്നിട്ട് പറഞ്ഞു ഈ വര മറികടക്കരുത് എന്ന്. ആ വര മറികടക്കുന്നതിനെ കുറിച്ചുള്ളൊരു ശൈലിയാണ് ഇന്നും ലക്ഷ്മണരേഖ. പക്ഷേ ലക്ഷ്മണരേഖ സീത മറികടന്നു എന്നും വൃദ്ധനായ മുനിയല്ലേ എന്ന് കരുതി അടുത്തേക്ക് പോയപ്പോൾ യഥാർത്ഥ രാവണനായി പിടിച്ച് സീതയെ തേരിൽ കയറ്റി രഥം പറന്നുപോയി. ആ പറന്നു പോകുമ്പോൾ സീതാദേവി പറയുന്നുണ്ട്, സീതാവിലാപം എന്ന് പറയാം, ഹേ മൂർഖ, ഹരിപത്നിയെയാണ്. ഹരിപത്നി, ഹരി അവിടെ സിംഹം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. ഋഷികള് ഓരോ സന്ദർഭത്തിനനുസരിച്ച് പ്രിയദർശൻ, ഹരി, ഓരോ സന്ദർഭത്തിന്റെ പേരുകളാണ്. ഹരി, സിംഹത്തിന്റെ ഭാര്യയെ കൊണ്ടുപോയാൽ സിംഹം അടങ്ങിയിരിക്കുമോ? ഹരിപത്നിയെയാണ് പൂച്ചയെപ്പോലെ നീ വന്ന് കൊണ്ടുപോകുന്നത്. ഹരിചന്ദനത്തെയാണ് ചളിയിൽ വീണ നീ കൊണ്ടുപോകുന്നത്. സീത പോകുന്ന വേളയിൽ സകല മരങ്ങളെ, കൊന്ന മരങ്ങളെ, അരയന്നങ്ങളെ ഒക്കെ വിളിച്ച് കരഞ്ഞ് വിലപിക്കുന്നത് ഹൃദയഭേദകമാണെന്ന് നിസ്സംശയം പറയാം. ഈ നിലവിളി വിലാപം കേട്ട് ജടായു, കാവലാളായി നിന്ന ജടായു വന്ന് രാവണനോട് ഏറ്റുമുട്ടുകയാണ്.
ഇത്തരം ജീവിത സന്ദർഭങ്ങളിൽ സ്വരക്ഷയും സ്വന്തം കാര്യവും നോക്കി മനുഷ്യർ പോലും പിൻവാങ്ങുന്ന സമയത്ത് പക്ഷി എന്ന ഒരു ഒരു നിസ്സാരമായ ജീവി എന്ന് പറയാം, തൻ്റെ വംശമല്ല, കുടുംബമല്ല, ബന്ധമല്ല ഈ സീത എന്നറിയാം. എന്നിട്ടും ധർമ്മത്തിന് വേണ്ടി പോരാടുകയാണ്. കയ്യിൽ ആയുധമില്ല, എതിരാളിയോ ലോകം കണ്ട നിഷ്കണ്ഠകനായ രാക്ഷസൻ. തോൽക്കും പരാജയപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ടും നീതിക്കു വേണ്ടി പോരാടി മരിക്കുന്ന ധർമ്മത്തിൻ്റെ കാവലാൾ തന്നെയാണ് ജടായു എന്ന് പറയേണ്ടി വരും. കൊക്കും നഖവും ചിറകും കൊണ്ട് ആഞ്ഞടിച്ച് മാന്തി കീറി ഒടുവിൽ ചന്ദ്രഹാസത്തിനാൽ ചിറക് രണ്ടും അരിഞ്ഞ് പിടഞ്ഞ് താഴേക്ക് വീഴുമ്പോൾ സീതാദേവി ജടായുവിനെ അനുഗ്രഹിച്ചു അത്രേ. രാമനെ കാണും വരെ, രാമൻ അറിയും വരെ ആയുസ്സോടെ ഇരിക്കുക എന്ന്. ജടായു അങ്ങനെ ഈ ജടായുവിൻ്റെ സഹോദരനാണല്ലോ സമ്പാദി. ഈ രണ്ട് പേരുടെയും പ്രവൃത്തികൾക്കും കർമ്മങ്ങൾക്കും ശ്രീരാമനുമായിട്ട് വളരെ സാദൃശ്യമുണ്ട്. ജടായുവും സമ്പാതിയും സൂര്യനിലേക്ക് ആരെത്തുമെന്ന് കരുതി മാനത്തേക്കുയരെ പറക്കുമ്പോൾ സൂര്യ സാന്നിധ്യത്തിൽ വെച്ച് അനുജന്റെ ചിറക് കരിഞ്ഞു പോകുമെന്ന് കണ്ട് രക്ഷിക്കാൻ അനിയനെ മറച്ചു പിടിച്ച സമയമാണ് ജഡ സമ്പാതിയുടെ ചിറക് കരിഞ്ഞ് താഴെ വീഴുന്നത്. താഴെ വീണത് നിശാകര മുനിയുടെ ആശ്രമത്തിൽ. നിശാകര മുനി ആ പാവത്തിന് സമ്പാതിയോട് പറഞ്ഞു, രാമസേന ഇതുവഴി വരുമ്പോൾ നിനക്ക് ശാപമോക്ഷം, നിനക്ക് ചിറകുണ്ടാവുമെന്ന്. അങ്ങനെ അവിടെ വാനരന്മാര് ഹനുമാരാദികള് ലങ്കാദൗത്യത്തിന് വേണ്ടി സീതാന്വേഷണത്തിന് പോകുമ്പോൾ ഈ നിശാകര മുനിയുടെ ആശ്രമം വഴി പോകുന്ന വേളയിൽ സമ്പാതിയെ കാണുന്നു. സമ്പാതി തൻ്റെ അടുത്ത് വരുന്ന ഇരകളെ കൊത്തി വിഴുങ്ങാൻ നിൽക്കുന്ന സമ്പാതിയെ കണ്ട് ഭയന്നെങ്കിലും അത് സമ്പാതിയാണെന്ന് മനസ്സിലായി ഞങ്ങൾ രാമകാര്യത്തിന് പോകുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ശാപമോക്ഷത്തിൽ പറഞ്ഞിരുന്നു, രാമദൂതർക്ക് വഴികാട്ടിയായിട്ട് നിനക്ക് ശ്രേയസ്സുണ്ടാകട്ടെ. അങ്ങനെ രാമദൂതർക്ക് വഴി കാണിച്ചു കൊടുത്ത് വേളയിൽ സമ്പാദിക്ക് ചിറക് മുളക്കുകയും അത് ചക്രവാളത്തിലേക്ക് പറന്നു പോവുകയും ചെയ്തു. ജ്യേഷ്ഠന് രാമകാര്യത്തിന് ശ്രമിച്ചപ്പോൾ ചിറക് നഷ്ടപ്പെട്ടു. അനുജന് രാമകാര്യത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ചിറക് അവിടെ ജ്യേഷ്ഠന് ചിറകുണ്ടായി, ജടായുവിനുടെ ചിറക് നഷ്ടപ്പെട്ടു. ഈ ദ്വന്ദ്വങ്ങൾ യാദൃശ്ചികമാണോ എന്നറിയില്ല. ഏതായാലും രണ്ടുപേരും രാമകാര്യത്തിന് വേണ്ടിയാണിത് എന്ന് അവ അഭിമാനിക്കുകയാണ്. ദദർശപതിതം ഭൂമൗ ക്ഷതജാർദ്ധം ചടായുഷം. സീതയുടെ അനുഗ്രഹവാക്കുകളാണ്.
സീത രാമനും ലക്ഷ്മണനും തിരിച്ചു വരുമ്പോൾ ജടായുവിനെ കാണുന്നു. ജടായുവിനെ മടിയിലിരുത്തിയിട്ട് കരയുകയാണ് രാമൻ. സർവഭൂത ഹിതേശ്വരൻ എന്നാണ് രാമന്റെ വിശേഷണം. എല്ലാ ജീവ ജീവജാലങ്ങളെയും ഒരേപോലെ സ്നേഹിക്കുന്ന രാമൻ ആ നിസ്സാരമായ പക്ഷിയെ മടിയിൽ കിടത്തി പൊട്ടിക്കരയുകയാണ്. അവൻ്റെ പ്രാണൻ പോയ സമയം, ആയുസ് പോയ സമയം, ഒരു മനുഷ്യന് വേണ്ട ക്രിയകളൊക്കെ, ശവ സംസ്കാരാദി ക്രിയകളൊക്കെ നടത്തി വീണ്ടും യാത്ര പോകുന്നു. ഈ യാത്ര അങ്ങകലെ കാട്ടിലൂടെ പോകുന്ന സമയത്താണ് ഒരു മലയുടെ മുകളിലുള്ള അഞ്ച് കുരങ്ങന്മാരെ കാണുന്നത്. രാവണൻ സീതയെ കൊണ്ടുപോയി കഴിഞ്ഞു. ജന്മം മുതൽ വിധി ഭീകരരൂപത്തിൽ എപ്പോഴും ഉണ്ടാകും എന്ന് നാം എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു ഭാഗം കൂടിയാണിത്. എല്ലാവർക്കും നമസ്കാരം.